കേരള കൗമുദിയിൽ ഇന്ന് വന്ന ശ്രദ്ധേയമായ ഒരു ആർട്ടിക്കിളിനെ കുറിച്ച് ചർച്ച ചെയ്യാണ് നമ്മൾ. സാധാരണ രീതിയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ lypstick വേണം, മുഖത്ത് എല്ലാ രീതിയിലുള്ള കോസ്മെറ്റിക് ഐറ്റംസും കൊണ്ടുള്ള മേക്കപ്പ് വേണം എന്നൊക്കെ കരുതുന്ന ആൾക്കാർ ചിലരെങ്കിലും ഉണ്ടാവും, എല്ലാവരുമല്ല. അവിടെ nailpolish ഇടുമ്പോൾ lypstick ഇടുമ്പോൾ ഒക്കെ അല്പവും നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് കോൺഷ്യസ് അല്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ വളരെ മാരകമായ വശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നതാണ് ഈ കേരള കൗമുദി പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിൾ. നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണ ഇന്ന് ബ്യൂട്ടി പാർലറുകളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ തന്നെ മാർക്കറ്റിൽ, എന്തിന് സ്ട്രീറ്റിൽ പോലും കിട്ടുന്ന ധാരാളം നെയിൽ പോളിഷുകൾ, ലിപ്സ്റ്റിക്കുകൾ ഒക്കെ കുറഞ്ഞ വിലയ്ക്ക് വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് ഉപയോഗിക്കുക വഴി വിളിച്ചു വരുത്തുന്ന വലിയ മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ത് എന്ന് ഈ ആർട്ടിക്കിളിൽ പറയുന്നു. മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ പ്രൊഡക്റ്റുകളും മോശം എന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്നാൽ മിക്ക സ്ത്രീകൾക്കും ഒഴിച്ചുകൂടാനാകാത്ത രണ്ട് സാധനങ്ങളാണ് നെയിൽ പോളിഷും ലിപ്സ്റ്റിക്കും. മുതിർന്ന ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ നഴ്സറിയിൽ പോകുന്ന കൊച്ചുകുട്ടി വരെ എനിക്കും അത് വേണം എന്ന് നിർബന്ധം പിടിക്കുക വഴി നമുക്ക് മാത്രമല്ല ദോഷം ചെയ്യുന്നത്, പുതിയൊരു തലമുറയെ കൂടി നമ്മൾ നശിപ്പിക്കുകയാണ്. നാം ടെലിവിഷൻ സീരിയലുകളിലും സിനിമകളിലും ഒക്കെ കാണുന്നവർ ആ ഒരു ഷൂട്ട് സമയം അതൊരു പക്ഷേ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെയാണ്. അതിനുവേണ്ടി മാത്രം അവർ ചെയ്യുന്ന മേക്കപ്പുകൾ കണ്ടിട്ടാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉദ്യോഗസ്ഥകളായിരിക്കുന്നവർ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, കോളേജിൽ പോകുന്നവരൊക്കെ അതേ മോഡൽ മേക്കപ്പുകൾ ഉപയോഗിക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ ഫലമായി വഴിയിൽ കാണുന്നത് എന്തും വാങ്ങി ഉപയോഗിക്കുന്നത്. പിന്നെ നഖങ്ങൾ പൊട്ടിപ്പോകുന്നതിനുള്ള ഒരു പരിഹാരം ജെൽ മാനിക്യൂർ ചെയ്യുന്നവരുണ്ട്. യൂറോപ്യൻ യൂണിയൻ അടുത്തിടെ ജെൽ nailpolish നിരോധിച്ചിരുന്നു. ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മാസം തൊട്ട് T P O ഉള്ള ജെല്ലുകൾ നിരോധിച്ചിരിക്കുന്നത്. ഈ നിരോധനം ആളുകളെ പുനർചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കും എന്നാണ് വിശ്വാസം. നിരോധനം ഒരു ഏകപക്ഷീയമായ നീക്കമായിരുന്നില്ല എന്ന ആർട്ടിക്കിളിൽ പറയുന്നു.
T P O ഉള്ളവ ടോക്സിക് ആണെന്നും ഇത് പ്രത്യുൽപാദനത്തെ വരെ ബാധിക്കുമെന്നും പഠനങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇതിനെ കാറ്റഗറി വൺ ബി ആയി തരംതിരിച്ച് ഇതോടെ യൂറോപ്യൻ യൂണിയൻ അതിനെ കോസ്മെറ്റിക് റെഗുലേഷൻ പ്രകാരം നിരോധിത പട്ടികയിൽ ചേർക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതായത് ടി പി ഒ അടങ്ങിയ ജെല്ലുകൾ ഇനി വിൽക്കാനോ വിതരണം ചെയ്യാനോ പ്രൊഫഷണലായി ഉപയോഗിക്കാനോ കഴിയില്ല. ഇതുപയോഗിക്കുമ്പോൾ നഖങ്ങളിൽ തിളക്കവും ആകർഷണവുമൊക്കെ തോന്നുമെങ്കിലും ക്യാൻസറിന് വരെ കാരണമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സാധാരണ പരസ്യങ്ങളിലൊക്കെ വന്ന് എന്റെ സ്കിൻ കണ്ടില്ലേ, എന്ത് ഗ്ലോ ആണെന്ന് നോക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ആ കണ്ടന്റ് ടി പി ഒ ആണെന്ന് മനസ്സിലാക്കുക. ഗർഭധാരണത്തെ തടസ്സപ്പെടുത്തുന്നത് കൂടാതെ ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇത്തരം ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുന്നതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഗർഭിണികളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഗർഭസ്ഥ ശിശുവിന് അത് വളരെ ദോഷകരമായി ബാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സാധനങ്ങളെയാണ് കാറ്റഗറി വൺ ബി ആയി തരംതിരിച്ചിരിക്കുന്നത്. കാറ്റഗറി വൺ ബി ആയി ഇതിനെ തരംതിരിച്ചതോടെ യൂറോപ്യൻ യൂണിയൻ ഇതിനെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയായിരുന്നു. മുമ്പ് പ്രൊഫഷണൽ ഉപയോഗത്തിന്, അതായത് സിനിമ, സീരിയൽ, നാടകങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഇത്തരം മേക്കപ്പുകൾ ഉപയോഗിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിമിതപ്പെടുത്തൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. ഒപ്പം യൂറോപ്യൻ യൂണിയൻ പോലുള്ള വികസിതം എന്ന് പറഞ്ഞു വെച്ചതിന്റെ മേലെ പറന്നെത്തിയ രാജ്യങ്ങൾ അവരൊക്കെ പൂർണ്ണമായും ഇത് മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ വികസ്വര രാജ്യങ്ങളാകട്ടെ ഇവയെല്ലാം ഹൃദയപൂർവ്വം നെഞ്ചിലേറ്റി കൊണ്ട് നടക്കുകയുമാണ്. ജെൽ nailpolish പേരിന് നിരോധിക്കുകയല്ല യൂറോപ്യൻ യൂണിയൻ ചെയ്തത്, മറിച്ച് ആരും ഇനി ഇത് ഉപയോഗിക്കില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. സലൂണുകൾക്ക് പഴയ കുപ്പികളിൽ വീണ്ടും ഇത് നിറച്ചുപയോഗിക്കാനാകില്ല. വിതരണക്കാർ നിലവിൽ കൈവശമുള്ളവ നീക്കം ചെയ്യണം. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ ചേരുവകളിൽ ടി പി ഒ അടിസ്ഥാനമാക്കിയുള്ള ജെല്ലുകൾ ഉണ്ടോ എന്ന് പ്രൊഫഷണൽ പരിശോധിക്കണമെന്നും അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനടി ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജെൽ മാനിക്യൂർ സുരക്ഷിതമല്ലേ എന്നൊരു ചോദ്യം. ജെൽ മാനിക്യൂർ സുരക്ഷിതമാണോ എന്ന് തീരുമാനിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപകട സാധ്യത കണക്കിലെടുത്ത് ടി പി ഒ നിരോധിച്ചിട്ടുമുണ്ട്. എന്നാൽ യൂറോപ്യൻ യൂണിയന് പുറത്ത് ഇത് ഇപ്പോഴും നിയമപരമായിരിക്കാം. അതിനാൽ തന്നെ ജെൽ മാനിക്യൂറിലും മറ്റും ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഉപഭോക്താക്കൾ എപ്പോഴും ചേരുവകൾ മനസ്സിലാക്കി വേണം ഇവ ഉപയോഗിക്കാൻ.
യു വി nailpolish ഉപകരണങ്ങൾ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ കാലമായി ചർച്ചകൾ നടക്കുകയാണ്. സ്കിൻ ക്യാൻസർ പോലുള്ളവ വരാനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കുമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. European Union T P O നിരോധനം ഏർപ്പെടുത്തിയതോടെ നിരവധി ആഗോള ബ്രാൻഡുകൾ ഇതിനോടകം തന്നെ TPO രഹിതമെന്ന ലേബലുകൾ ഉപയോഗിച്ച് പുനഃക്രമീകരിക്കുന്നുമുണ്ട്. അതും സൂക്ഷിക്കണം. യു എസ് പോലുള്ള മറ്റു രാജ്യങ്ങൾ TPO നിരോധനം കൊണ്ടുവരുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ജെൽ നെയിൽസ് ഇഷ്ടമുള്ളവർ എന്തു ചെയ്യണം എന്നതാണ് മറ്റൊരു ചോദ്യം. TPO ഫ്രീ ആണോ എന്ന് ലേബലിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സലൂണിൽ വെച്ച് മാനിക്യൂറും മറ്റും ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നതെന്ന് അവരോട് ചോദിക്കുക. അതിന് സാധ്യതയുണ്ടോ? അവരത് പറയുമോ? ജെൽ നെയിൽ പോളിഷോ മറ്റോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നഖത്തിൽ തുടർച്ചയായ ചുവപ്പ്, ചൊറിച്ചിൽ അല്ലെങ്കിൽ നഖത്തിലെ മാറ്റങ്ങൾ ഇവയൊക്കെ ശ്രദ്ധിക്കുക. ഇത് സ്കിന്നിനും ബാധകമാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണുക, ചികിത്സ നേടുക. ഇത് ഈ ആർട്ടിക്കിൾ എന്തുകൊണ്ടാണ് ഏറ്റവും ശ്രദ്ധേയമായത് എന്ന് പറഞ്ഞാൽ, ഈ അടുത്തിടെ lypstick ഇട്ട് സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികളെ അവിടുത്തെ പ്രധാന അധ്യാപകൻ വിലക്കി എന്നൊരു വാർത്ത വന്നിരുന്നു. എന്റെ കുട്ടിക്ക് ലിപ്സ്റ്റിക്കും അതുപോലെ മേക്കപ്പൊക്കെ ഇട്ടു പോകാൻ അവകാശമില്ലേ എന്ന ചോദ്യം പാരന്റ്സ് ചോദിക്കുന്നതും കണ്ടു. കൃത്രിമമായി മുടിയെ ട്രീറ്റ് ചെയ്യുക, ഓവർ ഹീറ്റ് അതിന് കൊടുക്കുന്നതിലൂടെ അതിന്റെ ജൈവഘടനയെ മുഴുവൻ നശിപ്പിക്കുക, അതായത് ഒരുതരം ഡെഡ് ഹെയറുമായി നടക്കുന്ന തലമുറ. ഇവിടെയൊക്കെ എല്ലാവരെയും നിഷേധിച്ച് സംസാരിക്കലല്ല, ഒരു സൈഡിൽ കൂടെ ശാസ്ത്രം എന്താണ് പറയുന്നതെന്നും നമ്മൾ റോങ്ങായ ഒരു ട്രാഫിക് ആണോ തെരഞ്ഞെടുത്തത് എന്നും മനസ്സിലാക്കാൻ ഈ ആർട്ടിക്കിള് വളരെയധികം സഹായിക്കും എന്നാണ് വിശ്വാസം. അത് വായിക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞിട്ടത്. സ്നേഹപൂർവ്വം SaffroneMedia.